നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ മത്സരം കേരളത്തിൽ നടക്കുന്ന പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. നിയമസഭയിലെ രണ്ട് എം എൽ എമാർ നേർക്കുനേർ മത്സരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത നിറഞ്ഞ ഒരു മണ്ഡലം കൂടിയാണ് വടകര എന്നുള്ളത്. നിലവിൽ പാലക്കാടിൻ്റെ എം എൽ എ ആയിട്ടുള്ള യുവ നേതാവ്, Congress ഇൻ്റെ യുവമുഖമായിട്ടുള്ള ഷാഫി പറമ്പിലാണ് യു ഡി എഫിന് വേണ്ടി ഇവിടെ മത്സരത്തിനിറങ്ങുന്നത്. കൂത്തുപറമ്പ് എം എൽ എ ആയിട്ടുള്ള കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യമന്ത്രിയൊക്കെ ആയിരുന്ന K K Shailaja K K Shailaja ടീച്ചറാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ കെ മുരളീധരൻ അദ്ദേഹമാണ് ഇവിടെ വിജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ്. ഇക്കുറി അദ്ദേഹം പക്ഷേ വടകരയിൽ നിന്ന് മാറി തൃശ്ശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി വന്നു. രാഷ്ട്രീയപരമായിട്ടുള്ള ചില മാറ്റങ്ങളാണത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് മുരളീധരൻ വടകരയിൽ നിന്ന് വിജയിച്ച് പാർലമെൻറ്റിലേക്ക് എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. അന്ന് പക്ഷേ അദ്ദേഹം തോൽപ്പിച്ചത് സി പി എമ്മിലെ തന്നെ കരുത്തനായിട്ടുള്ള പി ജയരാജനെയായിരുന്നു. കെ പി ഉണ്ണികൃഷ്ണനും മുല്ലപ്പള്ളി രാമചന്ദ്രനുമൊക്കെ വടകരയിൽ നിന്ന് പലപ്പോഴും എം പിമാരായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചരിത്രമുറങ്ങുന്നൊരു മണ്ണാണ്. കെ പി ഉണ്ണികൃഷ്ണൻ ഒരിക്കൽ കേന്ദ്ര സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. അത്തരത്തിൽ സി പി എമ്മിന് വളരെയധികം വേരുകളുള്ള ഒരു മണ്ഡലമാണ് ഈ വടകര എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ വടകര മണ്ഡലത്തെ എങ്ങനെയും തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ശൈലജ ടീച്ചറെ വടകരയിൽ മത്സരത്തിന് വേണ്ടി ഈ സി പി എം ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ചില ദുരൂഹതകൾ അതിലില്ലേ എന്ന് സംശയിക്കുന്നവർ ഏറെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം അത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രിയായിരുന്നിട്ടുള്ള ശൈലജ ടീച്ചർ എന്ന് പറയപ്പെടുന്ന വ്യക്തി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒന്നായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. കാരണം അവരുടെ താരത്തിളക്കം മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന Pinarayi Vijayan ഉം മുകളിലായിരുന്നു. അങ്ങനെ പറഞ്ഞാലും അതിനകത്ത് അതിശയോക്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിണറായിക്ക് ശേഷം സി പി എം അധികാരത്തിൽ വന്നാൽ ശൈലജ ടീച്ചറെ അടുത്ത മുഖ്യമന്ത്രി എന്ന് പോലും വിശേഷിപ്പിക്കുന്ന തരത്തിലേക്കുള്ള വാർത്തകൾ അന്ന് കേരളത്തിലുണ്ടായിരുന്നു. കാരണം ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ അടുത്ത നിയമസഭ തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, അങ്ങനെ നേരിട്ടാൽ LDF വീണ്ടും അധികാരത്തിലെത്തും എന്നൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ വലിയ ചർച്ചകളുണ്ടായിരുന്നു. എൽ ഡി എഫിൽ തന്നെ അത്തരത്തിലുണ്ടായിരുന്നു. ഭൂരിപക്ഷം എൽ ഡി എഫുകാരും അത്തരത്തിൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ LDF നേതൃത്വത്തിന് ഇതിൽ എത്രമാത്രം താല്പര്യമുണ്ട് എന്നത് അന്നേ സംശയകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം പാർട്ടി സി പി എം ആണ്, സി പി എം ചുരുങ്ങി പിണറായിയാകുന്നു. സി പി എം നേതാക്കൾ ശൈലജ മന്ത്രി മുഖ്യമന്ത്രി ആകരുത് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാകാം നിലവിൽ എം എൽ എ ആയ അവരെ വടകരയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നത് എന്ന് കരുതുന്നവരും ചില്ലറയല്ല, അവരേറെയാണ്.
അതായത് ജനസ്വാധീനം ഏറ്റവും കൂടുതലുള്ള അല്ലെങ്കിൽ കൂടുതൽ ഭൂരിപക്ഷമുള്ള ശൈലജ ടീച്ചറെ രണ്ടാം ഊഴം എന്ന് പറഞ്ഞ് മന്ത്രിസഭയിൽ കയറ്റിയില്ല എന്നുള്ള ഒരു വാദമുണ്ടല്ലോ, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭരണരംഗത്താണെങ്കിൽ മുൻപരിചയമില്ലാത്ത മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെ രണ്ടാം മന്ത്രിസഭയിൽ പ്രധാന ചുമതലകൾ ഏൽപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇനി ഒരു ഊഴം എൽ ഡി എഫിന് അധികാരം കിട്ടിയാൽ തന്നെ റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അവരോധിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ അവരോധിക്കുവാനുള്ള സാഹചര്യമുണ്ടായാൽ ഭരണം കൈയാളി മുൻപരിചയമില്ല എന്ന മറ്റുള്ളവരുടെ മുറുമുറുപ്പിൻ്റെ വായ് മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് ചിന്തിച്ചവർ ആ പാർട്ടിയിൽ ധാരാളമുണ്ട്. അല്ലെങ്കിൽ അവർ എത്രത്തോളം ഉണ്ട് എന്നത് വലിയ വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. ചുരുക്കി പറഞ്ഞാൽ വടകര മത്സരം അല്ലെങ്കിൽ വടകരയിലെ മത്സരം എന്നത് ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം സ്വയം ബലിക്കായി കഴുത്ത് നീട്ടിക്കൊടുക്കപ്പെടുന്നതും മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരു പടി കൂടെ അല്ലെങ്കിൽ ഒരു കാൽ കൂടെ മുന്നോട്ട് വയ്ക്കലുമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ടീച്ചർ ജയിച്ചാൽ വടകര പ്രതിനിധിയായി പാർലമെന്റിലേക്ക് പോയിക്കോളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. പിന്നെ ടീച്ചർ വടകരയിൽ തോറ്റാൽ, ടീച്ചർ വടകരയിൽ തോൽക്കുകയാണെങ്കിൽ ആ പേരിൽ ജനസ്വാധീനമുള്ള ടീച്ചറെ പാർട്ടിയിൽ ഒതുക്കിയിടാം എന്നുള്ളത് ഏറ്റവും വലിയ കടുത്ത ചിന്തയാണ്. അടുത്ത നിയമസഭയിലേക്ക് സീറ്റ് കൊടുക്കുവാൻ പരിഗണിക്കേണ്ടതുമില്ല. അതോടുകൂടി അവർ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വരും. ഇനി അടുത്ത ഇലക്ഷനിൽ CPM അധികാരത്തിൽ വന്നാലും എന്തായാലും Pinarayi Vijayan മുഖ്യമന്ത്രിയാകില്ല എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ പകരക്കാരനാരാണ്? അങ്ങനെ ഒരു പകരക്കാരൻ വേണം. എന്നാൽ ടീച്ചർ ആകുകയും അരുത്. അതാണ് പാർട്ടി തീരുമാനം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയല്ലേ വടകര രാഷ്ട്രീയത്തിൻ്റെ മറുവശങ്ങളെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വടകരയിൽ ശൈലജ ടീച്ചർ ജയിച്ചാൽ എൽ ഡി എഫിൻ്റെ മാറ്റ് ഒന്ന് കൂടുമെന്നല്ലാതെ ശൈലജ ടീച്ചർക്ക് ആ ജയം കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പണ്ട് നമുക്കറിയാം, ഈ കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി നാട് ഭരിക്കുമെന്ന് പാടി നടന്ന് ഇലക്ഷന് നേരിട്ട പാർട്ടിയാണ് ഈ CPM എന്ന് പറയപ്പെടുന്നത്. അവസാനം ഈ CPM അധികാരത്തിലെത്തിയപ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി? E K Nayanar. അതുപോലെയാകും ഈ ശൈലജ ടീച്ചറുടെയും കാര്യമെന്ന് കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നിലവിൽ വടകരയിൽ മത്സരിക്കുന്നത് രണ്ട് എം എൽ എമാർ. ആ എം എൽ എമാരിൽ ഇവിടെ ആര് തോറ്റാലും, ഇവരിൽ ആര് തോറ്റാലും അവർക്ക് വീണ്ടും എം എൽ എമാരായി തുടരാം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ആരും പരാജയപ്പെടുന്നില്ല. തോൽക്കുന്നത് കേരളത്തിലെ ജനമാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ. അവർ ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി വീണ്ടും ഒരുങ്ങേണ്ടി വരുമെന്നുള്ളതാണ്. ഇതിനായി നികുതി തരം പോലെ ജനങ്ങളുടെ തലയിൽ വീഴുകയും ചെയ്യും.
അതാണ് ഈ വടകര തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ ജനത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയേണ്ടി വരും. ഇടതിനും വലതിനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എം എൽ എമാരെ മത്സരിപ്പിച്ച് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ പോലും ലോക്സഭയിലേക്ക് ഒരാൾ പോവുകയും നിയമസഭയിലേക്ക് മറ്റാൾ പോവുകയും ചെയ്യുമ്പോൾ ലോക്സഭയിലേക്ക് പോകപ്പെട്ട വ്യക്തിയുടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുന്ന ഗതികേടിലെത്തപ്പെടും കേരളം വീണ്ടും. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു ഇവിടുത്തെ CPM എന്ന് പറയപ്പെടുന്ന വലിയ പാർട്ടിയും Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനവുമൊക്കെ. പക്ഷേ CPM എന്ന് പറയപ്പെടുന്നതിന് ഒരു മുഖ്യമന്ത്രിയാക്കാൻ കഴിയുന്ന വ്യക്തിത്വത്തെ ഇങ്ങനെ വെട്ടിമാറ്റുന്നതിന് വേണ്ടി മാത്രം ലോക്സഭാ സീറ്റ് നൽകി വടകരയിൽ നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയോ തോൽപ്പിക്കുകയോ ചെയ്താൽ കെ കെ ശൈലജ എന്ന് പറയപ്പെടുന്ന പഴയ ആരോഗ്യമന്ത്രി, ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച നേതാവ് രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. ലോക്സഭയിൽ മത്സരിച്ച് കഴിഞ്ഞാൽ അവർ ലോക്സഭയിൽ മത്സരിച്ച് വിജയിച്ചാൽ അവർ ഡൽഹിയിലേക്ക് പോകും. ഇനി അഥവാ ലോക്സഭയിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ എം എൽ എ എന്നുള്ള നിലയിൽ പാർട്ടിക്കകത്ത് അവരെ ഒതുക്കപ്പെടും. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഇനി ഒരിക്കലും അവർക്ക് സീറ്റ് കൊടുക്കാതെ എന്നേക്കുമായി പാർട്ടിക്ക് പുറത്തിരുത്തുകയും ചെയ്യാം. അങ്ങനെ കെ കെ ശൈലജ എന്ന് പറയപ്പെടുന്ന ഇവരുടെ കണ്ണിലെ കരട്, അതായത് Pinarayi Vijayan ന്റെ കണ്ണിലെ കരട് പാർട്ടിക്ക് പുറത്തേക്ക് പോകുമെന്നർത്ഥം. മുഖ്യമന്ത്രിയുടെ മനസ്സിലെ ചിന്ത എന്ന് പറയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്ക് ഒരു പകരക്കാരനുണ്ടാവണം. ആ പകരക്കാരൻ മറ്റാരുമായിരിക്കില്ല, മുഹമ്മദ് റിയാസ് ആയിരിക്കും. സ്വന്തം മകളുടെ ഭർത്താവായ മരുമകനായ മുഹമ്മദ് റിയാസ്. അതിനു വേണ്ടിയിട്ടുള്ള ചരടുവലികൾ തന്നെയാണ് CPM എന്ന് പറയപ്പെടുന്ന ഈ തൊഴിലാളി പാർട്ടിയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ബൂർഷ്വാസികൾ.